പക്ഷേ താലിബാനുമായി ചർച്ച നടത്തുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ദിവസം ഇവിടെ സൂചിപ്പിച്ചു, നമുക്ക് ഇൻറ്റേർണൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമായി നമുക്ക് തന്നെ അത് വിമർശനം നേരിടേണ്ടി വരും. കാരണം ഈ താലിബാൻ എന്ന് പറയുന്നത് മതമൗലികവാദികളാണ്. അവർ ഒരുതരം ഗോത്ര സ്വഭാവം പുലർത്തുന്ന, അവരുടെ ഒരു ഗോത്ര സ്വഭാവമാണ്, ഒരു പ്രത്യേക ഗോത്രത്തിൽപ്പെട്ടവരാണ് അതിൻ്റെ പ്രവർത്തകർ കൂടുതൽ. അപ്പോൾ അവരുടെ ഗോത്ര സ്വഭാവം അനുസരിച്ചുള്ള രാഷ്ട്രീയ നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്, സ്ത്രീകളോടായാലും മനുഷ്യാവകാശങ്ങളോടായാലും ഇനി മറ്റ് ഇൻ്റർനാഷണൽ റിലേഷനിലാണെങ്കിലും. താലിബാൻ എന്ന് പറയുന്ന ഒരു സംഘം, അവർക്കുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ഒന്ന്, അവർ മനുഷ്യാവകാശങ്ങളെയോ സ്ത്രീകളുടെ അവകാശങ്ങളെയോ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. അതേസമയം ഇവർക്ക് ചില ഗുണവശങ്ങളുണ്ട്. ഇവരുടെ ഗുണവശം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഒരാളുമായിട്ട് സൗഹൃദത്തിലായി കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ജീവൻ ത്യജിക്കാൻ തയ്യാറായ ഗോത്രവിഭാഗമാണ് അവർ. അവർക്ക് വേണ്ടി എന്തും ചെയ്യും. അപ്പോൾ ഇത് ഇങ്ങനെ സ്വഭാവമുള്ള, അത് അവരുടെ ആ സംഘടനയുടെ സ്വഭാവമാണെങ്കിൽ അവരുമായി സൗഹൃദത്തിലായി കഴിഞ്ഞാലുള്ള ഗുണം, ഇന്ത്യക്കുള്ള ഗുണം എന്ന് വെച്ചാൽ പാകിസ്ഥാനെതിരെ നമുക്ക് നല്ലൊരു സഖ്യകക്ഷിയായി താലിബാൻ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഒരു സെക്യൂരിറ്റി പെർസ്പെക്റ്റീവിലൂടെ നോക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ പല പല വിധത്തിലുള്ള ഗുണങ്ങളുണ്ട്. പക്ഷെ നമ്മളതിന് തയ്യാറാവാത്തതിൻ്റെ കാരണം, ലോകരാജ്യങ്ങളും തയ്യാറാവും, നമ്മൾ മാത്രമല്ല ലോകത്തൊരു രാജ്യങ്ങളും അവർ അംഗീകരിക്കാൻ തയ്യാറാവാത്തതിൻ്റെ കാരണം ഇവരുടെ ഈ പ്രശ്നമാണ്, ഈ ഹ്യൂമൻ റൈറ്റ്സിനോടും സ്ത്രീകളുടെ റൈറ്റ്സിനോടുള്ള അവരുടെ പ്രശ്നം കാരണമാണ്. നമുക്കിവിടെ ഇവിടെ ഇൻറ്റേർണൽ പൊളിറ്റിക്സിലുള്ള പ്രശ്നം വെച്ചപ്പോൾ താലിബാൻ വിസ്മയം എന്ന് പറഞ്ഞൊരു സാധനം, ഒരു ട്രോള് ധാരാളം കുറേ നാളായിട്ട് വരുന്നുണ്ട്.
കോയിനേജ്.
അതിൻ്റെ കാരണം മാധ്യമം ദിനപത്രം ഈ താലിബാൻ്റെ ഫസ്റ്റ് ടൈമിൽ അവർ കാബൂൾ പിടിച്ചടക്കുമ്പോൾ വിസ്മയമായി താലിബാൻ എന്ന ഹെഡിങ്ങിലൊരു വാർത്ത കൊടുത്തു. അത് വിസ്മയം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ താലിബാൻ അവിടെ അധികാരത്തിൽ വരിക എന്നുള്ളത് സ്വപ്നം പോലും കണ്ടിട്ടില്ല ആരും, ആർക്കും അത് ഊഹിക്കാൻ പോലും കഴിയില്ല. കാരണം അവർ ചെറിയ മിലീഷ്യയാണ്. അവർ മാത്രമല്ല, വേറെ ഒരുപാട് മിലീഷ്യകൾ അവിടെ ഉണ്ടായിരുന്നു. ഈ അഫ്ഗാൻ്റെ വടക്കൻ അതിർത്തി, വടക്കൻ സഖ്യം എന്നൊക്കെ പറയുന്നൊരു സഖ്യമുണ്ട്. അവർ കുറേ കൂടി യുദ്ധപ്രഭുക്കളാണ്, യുദ്ധം തന്നെ തൊഴിലാക്കിയ ആളുകളാണ്. അപ്പോൾ അവരാരെങ്കിലും വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. താലിബാൻ അധികാരത്തിൽ വരുന്ന ആരും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അങ്ങനെ ഒരു ഹെഡിങ് കൊടുക്കുകയാണ്. അത് മാധ്യമം മാത്രമല്ല, ഒട്ടുമിക്ക അന്താരാഷ്ട്ര മാധ്യമങ്ങളും അതിനെ ഒരു വിസ്മയമായിട്ടാണ് കണ്ടത്. അവരൊരിക്കലും അധികാരത്തിൽ വരുന്നത് കണ്ടില്ല.